രേണു ചേച്ചി ആദിലിനോടും നൂറയിനോടും പറയുകയാണ്, ഇതൊരു ഭാഗ്യമല്ല, ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് ഇത് നടന്നതൊരു അത്ഭുതമാണ്. അവർ കണ്ടോ, അവർ ഫസ്റ്റത്തെ താക്കോലെടുത്തപ്പോൾ തന്നെ തുറന്നു. രേണു ചേച്ചിക്ക് വേണ്ടി ഇന്നത്തെ ടാസ്ക് ചെയ്തത് നമ്മുടെ ബിൻസിയും അതേപോലെ തന്നെ ശൈത്യയുമാണ്. അവരെല്ലാം എത്ര കോയിൻ എടുത്തു എനിക്കറിയില്ല. പക്ഷെ ഞാനിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞത് എന്റെ സുധിച്ചേട്ടനുണ്ടെങ്കിൽ അത് തെളിയിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു അത്ഭുതമാണ്, ഇതൊന്നും എല്ലാവർക്കും പറ്റുന്നതല്ല, ഇതാണ് അത്ഭുതം എന്നാണ് രേണു പറയുന്നത്. എത്ര കിട്ടിയെന്ന് ഞാൻ എണ്ണാനൊന്നും പോയിട്ടില്ല. എന്താണെങ്കിലും mid week eviction mud task കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേണു ചേച്ചിക്ക് വേണ്ടി ഗെയിം പെർഫോമൻസ് ചെയ്തത് ബിൻസിയും അതേപോലെ തന്നെ ശൈത്യയുമാണ്. മഡിനകത്ത് കുറേ കോയിൻസ് ഉണ്ടാകും, അതെല്ലാം എടുത്തുകൊണ്ട് വരിക എന്നതാണ് ടാസ്ക്. ടാസ്ക് അങ്ങനെ അവസാനിച്ചിട്ടുണ്ട്. ഇതുവരെ എത്ര കോയിൻസ് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊന്നും ലൈവിൽ പറഞ്ഞിട്ടില്ല. എന്താണെങ്കിലും രേണു ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അവർ കുറേ കോയിൻസ് എടുത്തിട്ടുണ്ടെന്ന് ഞാൻ കണ്ടു, അതെനിക്ക് മതി. എന്താണെങ്കിലും ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, ഞാൻ വളരെയധികം ആഗ്രഹിച്ചു അവരെ എടുക്കണേന്ന്. പക്ഷേ ഫസ്റ്റ് തന്നെ അവരാണ് തുറന്നത്. അതൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയതെന്നാണ് രേണു ചേച്ചി പറയുന്നത്.